ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ നേതൃത്വത്തിൽ അധ്യാപകരുടെ ഉജ്ജ്വല മാർച്ചും ധർണയും pathanamthitta യിൽ നടന്നു. കളക്ട്രേറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് അധ്യാപകർ പങ്കെടുത്തു. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ കെ പ്രകാശിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൽ മാഗി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി ബിന്ദു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ഹരികുമാർ, രാജേഷ് എസ്, പള്ളിക്കോട് ജില്ലാ സെക്രട്ടറി ബിനു ജേക്കബ്, ട്രഷറർ ബിജി ബാലശങ്കർ എന്നിവർ പ്രസംഗിച്ചു. Anilkumar K N, S Jyothish, M K Sheeja, Ganesh Ram, K Ajayakumar, D Rajarao, Binu K Sam എന്നിവർ നേതൃത്വം നൽകി. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, അക്കാദമിക് കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ഉച്ചഭക്ഷണ തുക വർദ്ധിപ്പിച്ച് സമയബന്ധിതമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. News bureau, Pathanamthitta.